വിവാഹപ്രായം 18ആയി കുറയ്ക്കണം. ഇങ്ങനെയൊരു നിർദ്ദേശം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് ചൈനയിൽ നിന്നാണ്. ജനസംഖ്യ കുറയുന്ന വാർത്തകൾ വലിയ രീതിയിൽ ചർച്ചയാകുന്നതോടെയാണ് പുതിയ പരിഷ്കരണത്തിന് China ഒരുങ്ങുന്നത്. Chinese People's Political Consultative Conference Committee അംഗം ചെൻസോങ്സിയാണ് ഇങ്ങനെയൊരു കാര്യം നിർദ്ദേശിച്ചത്. ചൈനീസ് ദേശീയ രാഷ്ട്രീയത്തിൽ ഉപദേശക നിർദ്ദേശങ്ങൾ നൽകുന്ന വേദിയാണ് Chinese People's Political Consultative Conference. ഇവരുടെ നിർദ്ദേശങ്ങൾ പൊതുവെ തള്ളിക്കളയാറില്ലെന്നതാണ് ഈ നിർദ്ദേശത്തെ ശ്രദ്ധേയമാക്കുന്നത്. ചൈനയിൽ നിലവിലുള്ള നിയമപരമായ വിവാഹപ്രായം പുരുഷന്മാർക്ക് 22ഉം സ്ത്രീകൾക്ക് 20ഉമാണ്. വിവാഹപ്രായം കുറയ്ക്കുന്നതിലൂടെ പ്രത്യുൽപാദനശേഷി വർദ്ധിക്കുമെന്നും അങ്ങനെ ജനസംഖ്യ കുറയുന്നത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാനാകുമെന്നുമാണ് ചെൻസോങ്സി അഭിപ്രായപ്പെടുന്നത്. ജനസംഖ്യയിൽ തുടർച്ചയായ മൂന്നാം വർഷവും കുറവ് രേഖപ്പെടുത്തിയതിനോടൊപ്പം 2024-ൽ രജിസ്റ്റർ ചെയ്ത വിവാഹങ്ങൾ അഞ്ചിലൊന്നായി കുറയുകയും ചെയ്തിട്ടുണ്ട്. 1980-നും 2015-നും ഇടയിൽ നടപ്പാക്കിയ നാം രണ്ട് നമുക്കൊന്ന് എന്ന നയമാണ് ചൈനയ്ക്ക് ജനസംഖ്യാപരമായി ഇപ്പോൾ വെല്ലുവിളി സൃഷ്ടിക്കുന്നത്. 2021-ൽ 3 കുട്ടികൾ വരെ ആകാമെന്ന് തിരുത്തിയെങ്കിലും ഒരു ചലനവും സൃഷ്ടിച്ചില്ല. ജനന നിരക്ക് കുറയുന്ന പ്രവണതയാണ് പിന്നീടുള്ള വർഷങ്ങളിലും കണ്ടത്. ജനസംഖ്യ ഉയർത്തുന്നതിനാവശ്യമായ നയങ്ങൾ നടപ്പിലാക്കി അടുത്ത 10 വർഷത്തിനുള്ളിൽ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കാമെന്നാണ് ചെൻസോങ്സി നിർദ്ദേശിക്കുന്നത്. ഒരു പ്രത്യേക പ്രായമെത്തുന്നതുവരെ ഇത്തരത്തിൽ ജനിക്കുന്ന കുട്ടികൾക്ക് പ്രതിമാസം പണം അനുവദിക്കുക, വൈദ്യസഹായം ഉറപ്പാക്കുക തുടങ്ങിയവ നടപ്പാക്കണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നു.